സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, ജിനോ പള്ളിപ്പാട്ട് ചെമ്മനത്തുകര ഇടവകയുടെ ബഹുമാന്യനായ വികാരിയാണ്. അദ്ദേഹം ആദിമകാലം മുതലേ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഏകീകൃത ബലി, അതായത് സഭയുടെ ബലി അർപ്പിക്കാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാർ പറയുന്നത് എനിക്കനുസരിക്കാനാവും, അതുകൊണ്ട് ഞാൻ ചെല്ലുന്നില്ല. ജൂലൈ 3-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ഇടവക ദൈവാലയങ്ങളിലും സഭയുടെ ബലി അർപ്പിക്കണം എന്ന അന്തിമ കൽപ്പന നൽകുകയുണ്ടായി. പക്ഷേ സഭാധികാരികളുടെ കൽപ്പന അദ്ദേഹത്തിന് പ്രശ്നമല്ല. ജ്യേഷ്ഠ സഹോദരന്മാരാൽ നയിക്കപ്പെടുന്ന യൂണിയൻ്റെ തീരുമാനമാണ് അദ്ദേഹത്തിന് പ്രധാനപ്പെട്ടത്. അദ്ദേഹം ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ ഭാരവാഹിയോ പ്രവർത്തകനോ ആണ് എന്ന് ഞാൻ കരുതുന്നു. അതല്ല ഇവിടുത്തെ വിഷയം. മറ്റു പല ഇടവകളിലും ഏകീകൃത ബലി അർപ്പിക്കാതിരിക്കാൻ അവർ കണ്ടെത്തിയിരിക്കുന്ന കാരണം അവിടെ കേസ് കൊടുത്തിരിക്കുന്നു എന്നാണ്. തികച്ചും നിലനിൽപ്പില്ലാത്ത ഒരു അവകാശവാദം. കാരണം കേസ് കൊടുത്തിരിക്കുന്നത് ഏകീകൃത ബലി അർപ്പിക്കണം എന്ന അപേക്ഷയുമായിട്ടാണ്. അങ്ങനെ ഏകീകൃത ബലി അർപ്പിക്കണമെന്ന അപേക്ഷ കോടതിയുടെ മുമ്പിലുള്ളപ്പോൾ അവർ ഏകീകൃത ബലി അർപ്പിച്ചാൽ പ്രശ്നം കഴിഞ്ഞു, കേസ് തന്നെ ഇല്ലായ്മയാവുകയാണ്. പിന്നെ അതിൻ്റെ പേരിൽ മർക്കടമുഷ്ടി പിടിക്കണം. ഇത് ഒരുതരം ദുഷ്ടാത്മാവിൻ്റെ നിവേശനത്താൽ സംഭവിച്ച ഒരു അപകടം മാത്രമാണ്. അതിൻ്റെ പേരിലാണ് പിടിവാശി. ഈ ജിനോ പള്ളിപ്പാട്ട് എന്ന് പറയപ്പെടുന്ന പുരോഹിത വേഷധാരിയോട് ഞാൻ ഒരു കാര്യം ചോദിക്കുന്നു. താങ്കൾക്ക് പട്ടം തന്നത് നിങ്ങൾ ജ്യേഷ്ഠ സഹോദരന്മാർ എന്ന് പറയുന്ന ഈ വിവരദോഷികളാണോ, അതോ സഭയുടെ മെത്രാനാണോ? അങ്ങനെ മെത്രാൻ തരിക എന്ന് പറഞ്ഞാൽ അപ്പസ്തോലിക പൈതൃകത്തിൻ്റെ ഭാഗമായി അധികാരം സിദ്ധിച്ച വ്യക്തിയാണ് നിങ്ങളെ ചുമതലപ്പെടുത്തുന്നത് എൻ്റെ കൽപ്പന പ്രകാരം ഇന്നത് ചെയ്യാൻ. ഒരു സ്ഥാപനത്തിലൊരാളെ ജോലിക്ക് നിയമിക്കുന്നത് ആ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങൾ നടപ്പിലാക്കാനാണ്, അല്ലാതെ ട്രേഡ് യൂണിയൻ്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കാനല്ല. അവകാശങ്ങളൊക്കെ ചോദിക്കാം, മേടിക്കാം, പക്ഷേ കുർബാന ചെല്ലുന്നതുമായി അവകാശത്തിന് ഇവിടെ പ്രസക്തിയില്ല. നിങ്ങളുടെ ശമ്പള വർധനവ് ചോദിക്കാം, അത് ട്രേഡ് യൂണിയൻ്റെ ആവശ്യങ്ങളാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള മറ്റ് വെൽഫെയർ കാര്യങ്ങൾ നോക്കാം, അതൊക്കെ നിങ്ങൾക്ക് അവകാശം ഉന്നയിക്കാം, യൂണിയൻ ചെയ്യേണ്ടതാണ്. അല്ല കമ്പനി ഇങ്ങനെ നടത്തണം എന്ന് പറയാൻ ഒരു ട്രേഡ് യൂണിയന് അവകാശമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അനീതി പ്രവർത്തിക്കുന്ന ദുഷ്ടജന്മങ്ങൾ മാത്രമാണ്. ഇനി മലങ്കര കത്തോലിക്ക സഭയോട് ഒരഭ്യർത്ഥനയുണ്ട്.
മലങ്കര കത്തോലിക്ക സഭ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ കൽപ്പനയെ അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കി. കിഴക്ക് നിന്ന് വരാൻ പോകുന്ന നാഥൻ്റെ രണ്ടാമത്തെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് പോലും, കുടുംബ പ്രാർത്ഥന പോലും കിഴക്കോട്ട് നോക്കി ഇരുന്ന് ചെല്ലുന്നവരാണ്. അത് അതേ രീതിയിൽ അവരെ അനുവർത്തിച്ചു പോരുന്നു. അതിൻ്റെ ഐക്യവും കൂട്ടായ്മയും ആ സഭയിലുണ്ട്. അങ്ങനെയുള്ള സഭ മാർപ്പാപ്പയെ അനുസരിക്കേണ്ടതില്ല എന്ന് അടിസ്ഥാനപരമായ ബോധ്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പുരോഹിതനെ വിളിച്ച് തങ്ങളുടെ ഇടവകളിൽ ധ്യാനിപ്പിക്കുന്നത് അതൊരു ശരിയായ പ്രവണതയല്ല. ഇതുപോലെയുള്ള സഭാവിരുദ്ധ നിലപാടുള്ളവരെ വിളിച്ച് നിങ്ങളുടെ വിശ്വാസികളുടെ ഇടയിൽ ധ്യാനിപ്പിക്കാൻ നടക്കുമ്പോൾ അനുസരിക്കേണ്ട എന്ന് പഠിപ്പിക്കാനാണോ നിങ്ങൾ ഇവരെ വിളിക്കുന്നത്? ഇത്തരം ധ്യാനഗുരുക്കന്മാർ അനുസരണയ്ക്ക് വിരുദ്ധമായി എന്താണ് പഠിപ്പിക്കുന്നത്? അത് വിലയിരുത്തപ്പെടേണ്ടതാണ്. നമുക്കറിയാമല്ലോ, മഞ്ഞളി, അതുപോലെ തന്നെ പാറക്കാടൻ തുടങ്ങിയ ആളുകളെയൊക്കെ പലയിടത്തും, എന്തിന് ഹൈക്കോടതിയുടെ ജസ്റ്റിസായിരുന്ന കുര്യൻ ജോസഫിൻ്റെ പോലും ഇത്തരം പരിപാടികൾ വിശ്വാസികളുടെ അഭ്യർത്ഥനയെ മാനിച്ച് പലയിടത്തും നിർത്തിക്കളഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ജിനോ പള്ളിപ്പാട്ട് അച്ഛൻ്റെ കൂടെ പഠിച്ച ഒത്തിരി അച്ഛന്മാർ ഒരുപക്ഷെ മലങ്കര സഭയിൽ കണ്ടേക്കാം. പക്ഷെ നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് നാശമുണ്ടാകുന്ന തരത്തിലുള്ള പ്രബോധനങ്ങൾ നൽകുന്ന അനുസരണമില്ലാത്ത ഒരു പുരോഹിത വേഷധാരിയെ, കാരണം അദ്ദേഹം ഇന്ന് പുരോഹിതനല്ലാത്തതുകൊണ്ട്, അനുസരണമില്ലാത്തവൻ പുരോഹിതനല്ല, നിങ്ങളുടെ ഇടവകളിൽ വിളിച്ചു വരുത്തി ഇത്തരം ധ്യാന പരിപാടികൾക്ക് ക്ഷണിക്കുകയാണെങ്കിൽ അത് വലിയ കഷ്ടമാണ്. നല്ല ഒന്നാം തരം അൽമായ പ്രേക്ഷകർ സഭയെക്കുറിച്ച് പഠിച്ചവരുണ്ട്, ദൈവവചന ഗ്രന്ഥം വായിച്ചു പഠിച്ചവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെ പറഞ്ഞുവിട്, അവർ നിങ്ങളെ സഹായിക്കും. ഇത്രയും പണച്ചെലവുമില്ല. അവർക്ക് ബസ്സിന് കയറി വരുന്ന വണ്ടിക്കൂലി കൊടുത്താൽ അവർ വരും, പക്ഷേ ഇവരങ്ങനെ വരില്ല. അതുകൊണ്ട് ഇതുപോലുള്ള ആളുകളെ ദയവ് ചെയ്ത് നിങ്ങൾ വിളിച്ച് വിശ്വാസ സമൂഹത്തെ തകർക്കാൻ അവസരമുണ്ടാക്കരുത് എന്നൊരു അഭ്യർത്ഥനയാണ്. പിന്നെ പള്ളിപ്പാടനോടൊരു കാര്യം, നിങ്ങൾ ഇത്രയും ദിവസങ്ങളായിട്ടും അവിടെ ഒരു കേസുമില്ലാത്ത ചെമ്മനത്തേരി കുർബാന ചൊല്ലിയിട്ടില്ല. എന്തുകൊണ്ട്? അവ നിങ്ങൾക്ക് ചേട്ടന്മാർ പറയുന്നതൊന്നുമല്ല, അത് ചേട്ടന്മാരല്ലല്ലോ നിങ്ങളെ നയിക്കേണ്ടത്. അതുകൊണ്ട് ഈ വില കുറഞ്ഞ അഭിപ്രായപ്രകടനങ്ങൾ നിർത്തി ഒന്നുകിൽ സഭയിൽ നിന്ന് ബലിയർപ്പിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോവുക. വിശ്വാസ സമൂഹത്തെ അവതാളത്തിലാക്കരുത് എന്ന സ്നേഹബുദ്ധിയ താങ്കളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉപദേശിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
Nasrani Sangham.